ഇപ്പോൾ ഇദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനല്ല, ഇദ്ദേഹം കോൺഗ്രസിന്റെ അംഗം പോലുമല്ല എന്നിപ്പോൾ അങ്ങ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ സസ്പെൻഷൻ നടപടിയിലൂടെ അങ്ങനെ സംഭവിക്കുന്നു. ഇനി പാർലമെന്ററി പാർട്ടിയിലും അംഗത്വമില്ല എന്ന് വെച്ചാൽ നിയമസഭയിൽ വരാം, പക്ഷെ കോൺഗ്രസിന്റെ എം എൽ എ ആയിട്ട് അവിടെ ഇരിക്കാൻ കഴിയില്ല, ആ ഭാഗത്ത് നിന്ന് മാറ്റിയിരുത്തണമെന്ന് പറയുന്നു. അപ്പോൾ ഒരു എം എൽ എ ആയി തുടരാൻ രാഹുൽ അവിടെ ഉണ്ടാകണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന്റെ പേരിൽ വേണ്ട, പക്ഷേ എം എൽ എ എന്ന നിലയിൽ അവിടെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. എം എൽ എ എന്ന നിലയിൽ അവിടെ ഉണ്ടായില്ല എങ്കിൽ അതേതെങ്കിലും തരത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസിന്റെ ധൈര്യം ചോർത്തുന്നതാണോ ശ്രീ എൻ ശ്രീകുമാർ?
നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലില്ല ഇന്ന് തൊട്ട്. അദ്ദേഹം എവിടെ പോയാലെന്ത്, അദ്ദേഹം നിയമസഭയിൽ വന്നാലെന്ത്, വന്നില്ലെങ്കിലെന്ത്? അദ്ദേഹം ഇനി അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര ഒരു സ്വതന്ത്രനാണ്.
അല്ല, ഒരർത്ഥത്തിൽ എം എൽ എ ആയി തുടരാൻ അനുവദിക്കുക.
അദ്ദേഹം ഇന്ന് ഒരു സ്വതന്ത്രനാണ്. അദ്ദേഹത്തെ നിയമസഭാ കമ്മിറ്റിയിലില്ല.
എം ഒരു സെക്കൻഡ്, ഞാൻ അങ്ങയോട് നേരിട്ട് ചോദിച്ചോട്ടെ, അങ്ങിപ്പോൾ സരനോട് ചോദിച്ചതുപോലെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുമോ ഇല്ലയോ? അങ്ങനെ അധികാരമുണ്ടോ ഇല്ലയോ?
രാജിവെപ്പിക്കാൻ വേണ്ടിയാണല്ലോ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്താൽ അയാൾ കോൺഗ്രസ്സുകാരനല്ലാതായി.
രാജിവെപ്പിക്കാൻ കഴിയുമോ? അതിന് മുന്നുപാധി സസ്പെൻഷനാണോ? രാജിവെപ്പിക്കും മുൻപ് സസ്പെൻഡ് ചെയ്യണമെന്നുണ്ടോ?
അല്ല വേണു, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കൂ.
നിങ്ങൾ ഈ പാർട്ടി ആ
വേണു, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കൂ. അല്ല, ഞാൻ ചോദിച്ച ചോദ്യം പോലെ അല്ല വേണുവിൻ്റെ ചോദ്യം. ഞാൻ ചോദിച്ചത് ശരിയോ തെറ്റോ എന്നുള്ളതാണ്. വേണു ചോദിച്ചതല്ല രാജിവെപ്പിക്കാമോ എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞ കൃത്യമായിട്ട് പറഞ്ഞുതരാം വേണു. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒരാളെ മാറ്റുന്നു, അയാൾ എം എൽ എ ആണ്. അയാളെ മാറ്റിയതിന് ശേഷം ഒരു പാർട്ടിക്കൊരു ഭരണഘടന ഉണ്ടല്ലോ, ആ ഭരണഘടന റദ്ദാക്കാൻ പറ്റില്ല. അത് സി പി എമ്മിനുണ്ട്, അവർക്ക് കൺട്രോൾ കമ്മീഷനുണ്ട്, ഇവിടെ അച്ചടക്ക സമിതിയുണ്ട്. അച്ചടക്ക സമിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പരാതി കൊടുക്കുകയാണെങ്കിൽ അത് നിഷേധിക്കാൻ കഴിയില്ല. അത് ആ പൗരൻ്റെ കടമ ആവശ്യമാണ്, അവൻ്റെ സ്വാതന്ത്ര്യമാണ്, അർഹതയാണ്. ആ ആ ആ ആ അച്ചടക്ക സമിതി ആ തീരുമാനം ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, താങ്കൾ പ്രഥമ ദൃഷ്ട്യാ തെറ്റിയെന്ന് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് താങ്കൾ ഇനി ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്ന് അച്ചടക്ക സമിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാം. അതിനൊരു സമയപരിമിതിയുണ്ട്. അത് നാളെ മറ്റന്നാളെന്നുള്ളതല്ല, അത് ഭരണഘടനാ പ്രകാരമാണ്.
ശരി
ഇവിടെ ഇവിടെ ഒരു ഒരു നിർത്താം നിർത്താം ഇവിടെ സരിൻ ഒരു കാര്യം പറഞ്ഞു, ഇത് നാളെ എന്താ ചോദ്യം ചെയ്യപ്പെടും, കോടതി കയറുന്നോ? അപ്പം കോടതി കയറിയിട്ട് രക്ഷപ്പെടാതിരിക്കാനുള്ള മാർഗം കോൺഗ്രസ് ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഭരണഘടനാനുസൃതമായ എല്ലാ നടപടികളും പൂർത്തിയാക്കും. ഇനി വേണു, ഇതിലെ ഒരു കാര്യം വേണു മനസ്സിലാക്കിക്കോളൂ. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തി ചെയ്തു എന്ന് പൊതുജനത്തിന് മുമ്പിൽ മാധ്യമങ്ങൾ മാധ്യമങ്ങളെ പറയുന്നൊന്നും ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പറഞ്ഞ ആളാണ് ഗോവിന്ദ മാഷ്. ഏത് കാര്യത്തിൽ? തൃശ്ശൂരിലെ ഡി വൈ എഫ് ഐ നേതാവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് ചാനലുകളും മാധ്യമങ്ങളും പറയുന്നത് കേട്ടിട്ടല്ല ഞങ്ങൾ പ്രവർത്തിക്കുക. പക്ഷേ കോൺഗ്രസ് മാധ്യമങ്ങൾ വിചാരണയാണെങ്കിൽ പോലും മാധ്യമങ്ങൾ കൊണ്ടുവന്ന, പ്രചരിപ്പിച്ച, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ജനങ്ങൾ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്ന് നോക്കാതെ പക്ഷേ പൊതുജന ചർച്ചയായ സാഹചര്യത്തിൽ നടപടിയെടുത്തു. ആ നടപടി സി പി എമ്മിൻ്റെ ബി ജെ പിയുടെ വായടപ്പിച്ചു. അതുകൊണ്ടാണ് സസ്പെൻഷൻ ശരിയോ തെറ്റോ എന്ന ഒറ്റ ചോദ്യത്തിന് ശരി തെറ്റ് എന്ന് പോലും പറയാൻ ഇവർക്ക് പറ്റാത്ത അവസ്ഥയുണ്ടായത്.
ശരി.